നികേഷ് കുമാർ 28 വർഷത്തെ തൻ്റെ മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ചിരിക്കുകയാണ്. റിപ്പോർട്ടർ ചാനലിനോട് വിട പറഞ്ഞ് അദ്ദേഹം നടന്നു കയറുന്നത് സജീവ രാഷ്ട്രീയത്തിലേക്കാണ്. അത് അദ്ദേഹത്തിന് പുതുമയുമല്ല. ഒരുപക്ഷെ മാധ്യമ പ്രവർത്തനത്തെക്കാൾ തനിക്ക് പ്രിയപ്പെട്ടതും പരിചിതവുമായ ഇടതുപക്ഷ പ്രസ്ഥാനത്തിലേക്കാണ് നികേഷ് തിരിച്ചു പോകുന്നത്. ആ തീരുമാനം എടുത്തതിന് അദ്ദേഹത്തെ അഭിനന്ദിക്കുക തന്നെ വേണം. പല രാഷ്ട്രീയ പാർട്ടികളും വിജയിച്ച് മുന്നേറി നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഭരണം കൈയാളുമ്പോൾ അവിടേക്ക് കടന്നു ചെല്ലുന്ന പല പ്രമുഖരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. CPM എക്കാലത്തും കരുത്തോടെ തന്നെയാണ് കേരള രാഷ്ട്രീയത്തിൽ നിലകൊണ്ടിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ നാനാഭാഗത്തു നിന്നും വലിയ രീതിയിൽ ആക്രമണം നേരിടുകയാണ് CPM എന്ന പ്രസ്ഥാനം. K Radhakrishnan എന്ന ഒറ്റയാൾ പട്ടാളം കുറേയൊക്കെ തൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ടും നേടിയ ഒരേയൊരു സീറ്റൊഴിച്ചാൽ കേരളത്തിലെങ്ങും CPM vote ബാങ്കുകൾ തകർന്ന് നിലംപൊത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പാർട്ടിയിൽ തന്നെ മുഖ്യമന്ത്രിക്കെതിരെ ശബ്ദങ്ങൾ ഉയർന്നു വരുന്നു. ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ച പറ്റിയെന്ന് പാർട്ടിയിൽ തന്നെ പരാമർശങ്ങളുണ്ടാകുന്നു. വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ സർക്കാർ നയത്തിനെതിരെ സമരം ചെയ്യുന്നു. ഇങ്ങനെ തീർത്തും പ്രതികൂലമായൊരു സാഹചര്യത്തിലാണ് നികേഷ് കുമാർ സധൈര്യം കടന്നു വരുന്നത്. അർഹമായ സ്ഥാനവും പാർട്ടിയിൽ അദ്ദേഹത്തിന് ഉണ്ടാകും എന്ന് തന്നെ കരുതാം. ഇടതുപക്ഷത്തിൻ്റെ മറ്റൊരു മാധ്യമപ്രവർത്തകനായിരുന്ന ജോൺ ബ്രിട്ടാസിനെ രാജ്യസഭ MP ആക്കിയപ്പോൾ ഉയർന്ന ചോദ്യങ്ങൾ ഇനി ഉയരാനിടയില്ല. കാരണം തഴക്കവും പഴക്കവും ഉള്ളൊരു മാധ്യമപ്രവർത്തകൻ പാർലമെൻറ്റിൽ ചെയ്യുന്നത് എന്താണെന്ന് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാധ്യമലോകത്ത് വിപ്ലവം എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ സ്വന്തമായി വഴിവെട്ടി വന്നവൻ തന്നെയാണ് നികേഷ് കുമാർ. ഇതുവരെ നേടിയ അറിവുകൾ, അനുഭവങ്ങൾ എല്ലാം തന്നെ ഇനിയുള്ള പാതയിൽ അദ്ദേഹത്തിന് വഴികാട്ടിയായി മാറും. മാധ്യമപ്രവർത്തനത്തിലെന്ന പോലെ രാഷ്ട്രീയ ഭൂപടത്തിലും സ്വന്തമായി ചിലതൊക്കെ അടയാളപ്പെടുത്താൻ നികേഷ് കുമാറിന് കഴിയും എന്ന് തന്നെ കരുതാം. ഇപ്പോൾ പാലക്കാട് നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ നികേഷ് മത്സരിക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. ഷാഫി പറമ്പിൽ വർഷങ്ങളായി കൊടികുത്തി വാഴുന്ന പാലക്കാട് CPM പലതവണ മൂന്നാം സ്ഥാനത്തേക്കും പോയിട്ടുണ്ട്. ഇത്തവണ നികേഷിലൂടെ പാലക്കാട് തിരിച്ചു പിടിക്കാമെന്നും പാർട്ടിയിലെ ഒരു വിഭാഗം കണക്ക് കൂട്ടുന്നുണ്ട്. അതേസമയം CPM തനിക്ക് ഒരു പദവികളും വാഗ്ദാനം ചെയ്തിട്ടില്ലെന്നും ജനങ്ങൾക്കൊപ്പം പ്രവർത്തിക്കാനാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതെന്നും നികേഷ് പറയുന്നുണ്ട്. സഹജീവികൾക്കൊപ്പം നിൽക്കുക എന്നതാണ് തൻ്റെ പൊതുപ്രവർത്തനം എന്നും മാധ്യമപ്രവർത്തനത്തിലും അങ്ങനെ തന്നെയാണ് താൻ പ്രവർത്തിച്ചതെന്നും നികേഷ് പറയുന്നു. ഏഷ്യാനെറ്റ്, ഇന്ത്യ വിഷൻ തുടങ്ങിയ വാർത്താ ചാനലുകളിൽ 14 വർഷം മാധ്യമപ്രവർത്തനം നടത്തിയ നികേഷ് കുമാർ 2011 മെയ് 13-ന് കൊച്ചി ആസ്ഥാനമാക്കി റിപ്പോർട്ടർ TV എന്ന വാർത്താ ചാനലിന് തുടക്കം കുറിക്കുകയായിരുന്നു. ഒട്ടേറെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിട്ടും അടിതെറ്റാതെ നികേഷ് കുമാർ പിടിച്ചു നിന്നിരുന്നു. പിന്നീട് 2023 ജൂലൈ 1-ന് ചാനൽ പുതിയ മാനേജ്മെന്റിന് കീഴിൽ പ്രവർത്തനം തുടങ്ങിയെങ്കിലും നികേഷ് കുമാർ ആ സ്ഥാപനത്തിൽ തുടർന്നിരുന്നു.
പാർട്ടി ഓഫീസ് പോലുള്ള ഒരു വീട്ടിൽ ജനിച്ചു വീണ ആളാണ് നികേഷ് കുമാർ. കണ്ണൂരിലെ ഇന്നുള്ള ഏത് നേതാവിനേക്കാളും തലയെടുപ്പുള്ള സാക്ഷാൽ MV രാഘവൻ്റെ മകന് എല്ലാ കാലത്തും രാഷ്ട്രീയമുണ്ടായിരുന്നു. സ്കൂൾ കോളേജ് കാലഘട്ടം മുതൽ അവസാനം ഇരുന്ന ചാനലിൽ വരെ ആ രാഷ്ട്രീയം പറഞ്ഞ ആളാണ് അദ്ദേഹം. ഏറെക്കാലം സ്റ്റുഡിയോയുടെ ഉള്ളിലിരുന്ന നികേഷ് കുമാർ ജനമധ്യത്തിലേക്ക് അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് റിപ്പോർട്ട് ചെയ്യാൻ ഇറങ്ങുന്നു എന്നും വേണമെങ്കിൽ പറയാവുന്നതാണ്.